ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ചേച്ചിയാണ്. ആ ചേച്ചി എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടു. കാരണം ആ ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. ആ മരിക്കുന്നതിനേക്കാൾ മുന്നമേ, ഏകദേശം ഒരു വർഷം മുന്നമേ തന്നെ കർത്താവ് അവർക്ക് മെസ്സേജ് കൊടുത്തിരുന്നു അത്രേ, അടുത്ത നവംബറിൽ 2-ാം തീയതി നീ സിമിത്തേരിയിൽ നിന്ന് നിൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരുമെന്ന്. അങ്ങനെ ആ ചേച്ചി ആ ഒരു വർഷക്കാലം ഭർത്താവിനെ ശുശ്രൂഷിക്കും. പുള്ളി കുറേ കാലം കിടന്നിരുന്നു അത്രേ. ഭർത്താവിനെ ശുശ്രൂഷിക്കും, വേണ്ട കാര്യങ്ങളൊക്കെ നോക്കും, എല്ലാം ചെയ്തിരുന്നു അത്രേ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഈ ചേച്ചി എല്ലാ ദിവസവും 41 ദിവസം പുള്ളിക്കാരൻ്റെ പിന്നെ കല്ലറയുടെ അടുത്ത് പോയിട്ട് അവിടെ മെഴുകുതിരി കത്തിക്കാനും പൂ വെക്കാനും ചന്ദനത്തിരി കത്തിക്കാനും ഒക്കെ ആയിട്ട് എന്നും പോകുമായിരുന്നു അത്രേ. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനും പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ചേച്ചി ഒരു 30 ദിവസമോ മറ്റോ ആയിട്ടുണ്ട്. ആ സമയത്ത് ഈ ചേച്ചി ഇങ്ങനെ പോവുകയാണെന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പോവുകയാണ്, 5 മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ചേച്ചിയുടെ പിന്നീന്നൊരു വലിയ ശബ്ദം പോലെ കേൾക്കുകയാണ്, നീ ഈ മെഴുകുതിരിയും ചന്ദനത്തിരിയും ഒക്കെ കൊണ്ടുപോയിട്ട് നീ എന്ത് നേടാനാണ് ഇതും കൊണ്ടുപോകുന്നതെന്ന്. ഈ ചേച്ചി ആ ശബ്ദം കേൾക്കുകയായിരുന്നു അത്രേ. തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയൊന്നും ആരുമില്ല, ഭയങ്കര ഇരുട്ടായിരുന്നു. അതുവരെ ഇല്ലാത്തൊരു ഭയം പിന്നീട് ഈ ചേച്ചിയുടെ ഉള്ളിലേക്ക് വന്നു. ഉടനെ ചേച്ചിക്ക് മനസ്സിലായി അത് പിശാചായിരുന്നു എന്ന്. അതിൽ നിന്ന് ആ ചേച്ചി വേറൊരു പാഠം കൂടെ പഠിച്ചു വന്ന്, ഈ മെഴുകുതിരിയും ചന്ദനത്തിരിയും കത്തിക്കുന്നത് എന്തിന് എന്ന് ഈ ചേച്ചിയുടെ മനസ്സിൽ അതിനൊരു തോന്നലുണ്ടായിരുന്നു എന്ന്. മരിച്ചുപോയി ആത്മാവ് തനത് വിധി കഴിയുമ്പം സ്വർഗത്തിലേക്കോ ശുദ്ധീകരണ സ്ഥലത്തിലേക്കോ നരകത്തിലേക്കോ പോയി കഴിഞ്ഞു. ഇനി ഈ വസ്ത്രമാകുന്ന ഈ ജഡം ആണ് അവിടെ കിടക്കുന്നത്. ഇതിന് ചന്ദനത്തിരി കത്തിക്കും മെഴുകുതിരി കത്തിക്കൊക്കെ വേണോ എന്ന് ഈ ചേച്ചിയുടെ ഉള്ളിൽ തോന്നിയിരുന്നു അത്രേ. അപ്പോഴാണ് ഇങ്ങനെ ഒരു അശരീരി കേട്ടത്. അത് സാത്താനാണെന്ന് മനസ്സിലായി. അപ്പൊ ഈ ചേച്ചിയുടെ ഉള്ളിലുള്ള ഈ വിചാരം ഇവരാരോടെങ്കിലും ഷെയർ ചെയ്തിരിക്കാം. നമ്മൾ ഷെയർ ചെയ്യുന്നത്, നമ്മൾ പറയുന്നതേ സാത്താന് കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കുന്നവൻ കർത്താവാണ്. Praise the Lord. നമ്മുടെ ഹൃദയത്തിൽ അതുകൊണ്ടാണ് സംസാരം കുറയ്ക്കി, നിങ്ങൾ സംസാരിക്കല്ലേ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത് സാത്താന് കേൾക്കാം. അതിനുശേഷം ഈ ചേച്ചി കൂടുതൽ ഉത്സാഹത്തോടെ പൂ വയ്ക്കാനും ചന്ദനത്തിരി കത്തിക്കാനും ഒക്കെ ഒരു ഭയങ്കര ഉത്സാഹമായി. ഇന്ന് മരിച്ച ദിവസം ആ ചേച്ചി സിമിത്തേരിയിൽ പോയി ഇതെല്ലാം തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. Praise the Lord. ഞാനിതിപ്പോൾ നിങ്ങളോട് പറയാൻ കാരണം ഇതുപോലെ ചിന്തിക്കുന്ന മറ്റാരെങ്കിലും കാണുമായിരിക്കാം. ഞാൻ ചിന്തിച്ചു കുട്ടികളെ, എൻ്റെ മനസ്സിലിത് തോന്നി. എല്ലാ ദിവസം പോയി നമ്മൾ ചന്ദനത്തിരി കത്തിക്കും മെഴുകുതിരി കത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതുപോലെ ഒരു മിനിറ്റുള്ളൊരു ഒപ്പീസും ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നി, എൻ്റെ കർത്താവേ. അതങ്ങനെ ചിന്തിക്കാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ 2-3 വൈദികര്, കപ്പൂച്ചിൻ വൈദികര്, അവർ സഭ മാറി പെന്തക്കോസ്തിൽ പോയിട്ട് അവർ സുവിശേഷം പ്രസംഗിക്കുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ കേൾക്കുന്നുണ്ട്. അവർ പറഞ്ഞു ഇതെന്തിന് ചെയ്യണമെന്ന്, മറ്റൊരു സഭയിലും ഇല്ലാത്ത ചില കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് നമ്മുടെ ഹൃദയത്തിലത് പതിച്ചു. അപ്പം എൻ്റെ ഉള്ളിലേക്കും തോന്നി, ശരിയാണല്ലോ, എന്നിട്ട് അവർ വചനം വെച്ച് പറയുന്നുണ്ട്. അപ്പം എൻ്റെ ഉള്ളിലും തോന്നിയിരുന്നു അങ്ങനെ. പക്ഷേ ആ കാഴ്ചപ്പാടുകൾ തെറ്റാണെന്നും ഇത് നമ്മൾ ചെയ്യണമെന്നും ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് പല വ്യക്തികളിലൂടെ. God says in many ways. ദൈവം പല വഴിയിലൂടെയാണ് സംസാരിക്കുക. നമ്മൾ ആ ചന്ദനത്തിരി കത്തിക്കുന്നതിനും മെഴുകുതിരി കത്തിക്കുന്നതിനൊക്കെ നല്ല വിലയുണ്ട്. നമുക്കറിയാത്ത കുറേ രഹസ്യങ്ങളാണത്. എനിക്കെല്ലാം അറിയാം എന്നൊരു തോന്നൽ വന്നാൽ അത് തന്നെ തെറ്റാണ്. ഹല്ലേലൂയ. നമുക്ക് മുന്നമേ പോയവര്, സഭയിൽ വിശുദ്ധരായി ജീവിച്ചവര്, അവർ നമുക്ക് കാണിച്ചു തന്ന ചില പാഠങ്ങളുണ്ട്. അത് മുഴുവൻ സത്യമാണ്. ഈ എത്രയും ദയുള്ള മാതാവ് വിശുദ്ധ ബെർണാഡിനാണ് ഈശോ കാണിച്ചു കൊടുത്തത്. അതുപോലെ പരിശുദ്ധ രാജ്ഞി ഓരോ പ്രാർത്ഥനകളും ജപമാല വിശുദ്ധ ഡൊമിനിക്കിനാണ് കാണിച്ചു കൊടുത്തത്. അത് വിശുദ്ധ ഫൗസ്റ്റീനൊക്കെയാണ് കരുണക്കൊന്ത കാണിച്ചു കൊടുത്തത്. അങ്ങനെ അത്രയും വിശുദ്ധർക്ക് ദൈവം ഇത് വെളിപ്പെടുത്തി കൊടുക്കുന്നു. അത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനും നമുക്കും നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്കും വളരെ നല്ലതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് 1-2 വചനഭാഗങ്ങൾ ചേച്ചി ഇപ്പം ഇന്നിവിടെ പറയുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം 22-ാം അധ്യായം 11-ാം തിരുവാക്യം. മരിച്ചവരെ ഓർത്ത് കരയുക, അവൻ്റെ പ്രകാശം അണഞ്ഞുപോയി. മരിച്ചവരെ ഓർത്ത് ഏറെ കരയണ്ട, രണ്ടാമത് പറയാണ്, അവന് വിശ്രമം ലഭിച്ചു കഴിഞ്ഞു. മരിച്ചവന് വേണ്ടിയുള്ള വിലാപം 7 ദിവസം കൊണ്ട് അവസാനിക്കും എന്ന്. ഇന്ന് പലരും 5, 3, 7 കഴിഞ്ഞാൽ ആ വിലാപം അവസാനിപ്പിച്ച് ഒക്കെ ജോലികളൊക്കെ തേടി പോവുമല്ലേ. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവനവൻ്റെ ദേശത്തേക്കൊക്കെ എല്ലാവരും ചേക്കേറുകയാണ്. അപ്പോൾ അത് പെട്ടെന്ന് അത് അവസാനിപ്പിച്ച് എല്ലാവരും പോകുന്നു. അപ്പോൾ മരിച്ചവർക്ക് വേണ്ടി ഇങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? 2 മക്കബായരുടെ പുസ്തകം 44-ാം തിരുവാക്യത്തിൽ പറയാണ്. അതിക്ക് മുന്നമേ 43 ഒന്ന് ചേച്ചി പറയാട്ടോ. അവൻ അവരിൽ നിന്ന് 2000-ഓളം ദ്രാക്മ വെള്ളി പിടിച്ചെടുത്തു. പാപപരിഹാര ബലിക്കായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു. പുനരുത്ഥാനം ഉണ്ടാകുമെന്ന് ഉറച്ച് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ.
മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവും ആകുമായിരുന്നു. എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. Praise the Lord. കണ്ടു, മക്കബായരുടെ പുസ്തകത്തിൽ അന്ന് കാലത്ത് യൂദാസ് എന്ന് പറഞ്ഞ അന്നത്തെ രാജാവിനെയാണ് കേട്ടോ പറയണത്. അപ്പോൾ എൻ്റെ പൊന്നുമക്കളൊന്ന് ആലോചിച്ച് നോക്കുവോ, കർത്താവ് എന്താണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന്. ഇനി ഈശോയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുട്ടികളൊന്ന് ചിന്തിച്ച് നോക്കുവോ. നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ ഒന്നാം അധ്യായത്തിൽ അതിനിങ്ങനെയാണ്, ചേച്ചി ഒന്ന് വായിക്കാം. ഒന്നാം അധ്യായം മൂന്നാം തിരുവാക്യം പറയാണ്, പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. അങ്ങനെ അവൻ അവർക്ക് വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെട്ടു. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. അപ്പോ 41 ആചരിക്കുന്നതിൻ്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലായോ? ക്രിസ്ത്യാനി മരിച്ചു കഴിഞ്ഞാൽ 41 ദിവസം അവൻ്റെ ആത്മാവ് ഇവിടെ ഉണ്ടാകുമെന്ന് ഈ വചനത്തിൽ നിന്നും ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് മരിച്ചു കഴിഞ്ഞ് ഉത്ഥിതനായപ്പോൾ അവിടെ വന്ന് ഇന്നലെ ചേച്ചി അതിനെക്കുറിച്ച് പറഞ്ഞു, മറിയമാണ് അവിടെ കർത്താവിനെ കാത്തിരുന്നു. കർത്താവ് പറഞ്ഞു, നീ പോയി എൻ്റെ ശിഷ്യന്മാരോട് പറയോ, സ്നേഹിതനോടെന്ന് പറയണേ, എൻ്റെ സഹോദരങ്ങളോട് പോയി പറയേ, ഞാൻ ഉയർത്തെഴുന്നേറ്റു, നീ എന്നെ കണ്ടു എന്ന് പോയി പറയാൻ പറഞ്ഞു. കർത്താവ് ആ റൂമിലേക്ക് കടന്നു ചെന്നപ്പോൾ വാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അവർ ഭൂതം എന്ന് വിളിച്ച് ഉറക്കെ നിലവിളിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് ദൈവം അവരോട് കൂടെ പലപ്പോഴായിട്ട് സഞ്ചരിച്ചു. എമ്മാവൂസിലേക്ക് പോയ ശ്ലീഹന്മാരെ കുറിച്ച് നിങ്ങൾക്കറിയാം. കർത്താവ് അവരുടെ കൂടെ നടന്ന് മോശ മുതലുള്ള പ്രവാചകന്മാർ പ്രവചിച്ചത് പറഞ്ഞു കൊടുക്കുകയാണ്. അവർ പറയുന്നൊരു വാക്കാണ്, അവൻ നമ്മോട് വചനം പ്രഘോഷിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്ന്. പരിശുദ്ധാത്മാവുള്ള മക്കൾ വചനം പ്രഘോഷിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ജ്വലിക്കും. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവില്ലാതെ ശക്തി പ്രാപിക്കാനും ധൈര്യത്തോടു കൂടി സുവിശേഷം പറയാനും ആർക്കും സാധിക്കില്ല. ഒരു പക്ഷം മരിക്കുമായിരിക്കും, ഒരു പക്ഷം കൊല്ലുമായിരിക്കും, എന്തെങ്കിലും ചെയ്തോട്ടെ, ഞാൻ എൻ്റെ ദൈവത്തോടു കൂടെ ഉയർക്കും. ഈ ഒരു പ്രത്യാശ നമ്മുടെ മനസ്സിലേക്ക് വരും. ഹല്ലേലൂയ. ഇപ്പം എൻ്റെ കുട്ടികളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുവോ? അങ്ങനെ ഇവര് കർത്താവിനോട് പറയുക, ഞങ്ങളുടെ സ്ഥലം എത്താറായി, വരുവിൻ ഞങ്ങളോട് കൂടെ വന്ന് താമസിക്കാൻ. കർത്താവ് അവരോട് കൂടെ പോയി അപ്പമെടുത്ത് മുറിച്ച് അവർക്ക് കൊടുത്തു. അവർ അത് ഭക്ഷിച്ചു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. Praise the Lord. അപ്പോൾ നമുക്കറിയാത്ത ചില കാര്യങ്ങൾ നമുക്ക് ദൈവം വെളിപ്പെടുത്തി തരാൻ മനസ്സായില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ കർത്താവ് അത് കഴിഞ്ഞു ഇവർക്ക് പ്രാതലൊരുക്കി കൊടുത്തു. ശിമയോനോട് ചോദിച്ചു, നീ എന്നെ എത്ര സ്നേഹിക്കുന്നുവെന്ന്. ദൈവമേ നിനക്കതറിയാലോ എന്ന് പറഞ്ഞു പത്രോസ് ശ്ലീഹ. അത് കഴിഞ്ഞു കർത്താവ് അവർക്ക് പ്രാതലൊരുക്കിയിട്ട് പറഞ്ഞു, വരുവിൻ വന്ന് ഭക്ഷിക്കാൻ പറഞ്ഞു. അവർക്ക് പിന്നെ വള്ളം മത്സ്യം കിട്ടാതായപ്പോൾ ഇവിടെ വന്ന് വള്ളം ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കർത്താവ് ചെയ്തതിന് ശേഷമാണ് ഈ 40-ാം ദിവസം കർത്താവ് അവരോട് നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുവിൻ എന്ന് പറഞ്ഞത്. അതിനുശേഷം അടുത്ത വചനം ഒന്ന് കേൾക്കൂ എൻ്റെ കുട്ടികൾ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ടു പേർ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അതായത് മാലാഖമാരോട്ടോ മക്കളെ. അവർ പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. Praise the Lord. കേട്ടോ കുട്ടികളെ? അപ്പോ 41-ാമത്തെ ദിവസം ആണ് കർത്താവ് സ്വർഗത്തിലേക്ക് പോയത്. ഇതുപോലെ തന്നെ ഞാനത് വിശ്വസിക്കുന്നു. കർത്താവ് പറഞ്ഞ അവൻ ആദ്യജാതൻ, നിങ്ങൾ അവൻ്റെ പിന്നാലെ പിന്നാലെ വരുന്ന സഹോദരങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു വ്യക്തി ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ, അതേസമയം കൊടിയ പാപം ചെയ്ത് നരകത്തിലേക്ക് പോയവരപ്പം തന്നെ പോവുമായിരിക്കും കേട്ടോ. അല്ലാതെ ശുദ്ധീകരണ സ്ഥലത്തായിരിക്കാം എല്ലാവരും എന്നൊരു പ്രതീക്ഷ വെക്കുകയാണ് ഏറ്റവും ഭംഗി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് വേണ്ടി ദാനധർമ്മം കൊടുക്കണം, അന്നദാനം കൊടുക്കണം, അവർക്ക് വേണ്ടി വിശുദ്ധ ബലിയർപ്പിക്കണം, എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ? ഇപ്പം നമ്മളൊക്കെ എന്തിന് നോമ്പെടുക്കുന്നത് 40 ദിവസം അല്ലേ? നമുക്ക് വലിയ നോമ്പായിരുന്നു. ആ നോമ്പ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചാൽ വീണ്ടും നമ്മൾ നോമ്പിലാണ്. അപ്പോൾ ആ 41 ദിവസം നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുകയാണ്.
എന്തിന്? ആ മരിച്ച വ്യക്തിയുടെ ആത്മാവിൻ്റെ ശാന്തിക്ക് നമ്മുടെ ഈ നോമ്പ് ഉപകരിക്കുമെങ്കിൽ, നോമ്പും പ്രാർത്ഥനയും ഉപവാസവും വഴി അവർക്ക് മോക്ഷം കിട്ടുമെങ്കിൽ നമുക്കത് ചെയ്യാം. Praise the Lord. അവരവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവിൻ്റെ അടുത്തായി കഴിഞ്ഞല്ലോ അവരെ. നമ്മുടെ കടമയാണ്, മരിച്ചവരോടുള്ള കടമ. Praise the Lord. അതുകൊണ്ട് എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭ പഠിപ്പിക്കുന്ന പഠനങ്ങൾ, മരിച്ചവരെക്കുറിച്ചുള്ള ചിന്തകൾ, അത് മുഴുവൻ അനുവർത്തിക്കാനും അതിൽ ചോദ്യം ചെയ്യാതെ വിശുദ്ധമായി ജീവിക്കാനും എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.